വിശുദ്ധനായ തോമാശ്ലീഹയുടെ ആഗമനം കൊണ്ട് ലോക ചരിത്രത്തിൽ സ്ഥാനം പിടിക്കപ്പെട്ട നിരണം ദേശത്തിന്റെ അഭിമാനമായ നിരണം പള്ളിയിലെ പുതു ഞായർ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഭക്തി നിർഭരമായ വിശ്വാസ പ്രഖ്യാപന പദയാത്ര.
വിശുദ്ധ മാർത്തോമ്മ ശ്ലീഹ നിരണത്ത് വന്നിറങ്ങിയ തോമത്ത് കടവിൽ നിന്ന് നിരണം വലിയ പള്ളിയിലേക്ക് വിശ്വാസ പ്രഖ്യാപന റാലി നടന്നു. ശ്ലീഹ നടന്ന ശ്ലീഹ പാതയിലൂടെ നൂറുകണക്കിന് വിശ്വാസികളാണ് റാലിയായി പള്ളിയിലേക്ക് എത്തിച്ചേർന്നത്. വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
യേശു തമ്പുരാന്റെ ക്രൂശുമരണവും അതിനുശേഷം ഉയർത്തെഴുന്നേൽപ്പും സ്വർഗാരോഹണവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം യേശുവിന്റെ ശിഷ്യന്മാരും മാതാവും എല്ലാം ഒന്നിച്ചു കൂടുന്നു. അവർ തീരുമാനിക്കുകയാണ്, യേശു തമ്പുരാൻ നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ലോകമെല്ലാം പോയി എൻ്റെ സുവിശേഷം ഘോഷിക്കുക. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ യെരൂശലേമിൽ തന്നെ ആയിരുന്നാൽ അത് ശരിയാവുകയില്ല.
സഹവികാരി ഫാദർ ജിതിൻ അലക്സ് മണപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. ഫാദർ ബിജോഷ് തോമസ് മുഖ്യ സന്ദേശം നൽകി.
തലക്കല്ലുകൾ, ആ, ശിലാലിഖിതങ്ങൾ നിശ്ചയമായും നിരണം പള്ളിയിൽ ഉണ്ട്. നിങ്ങളൊക്കെ അതെടുത്ത് ചിലപ്പോൾ കയ്യാലെ കെട്ടിയിട്ടുണ്ടായിരിക്കും. പെരുന്നാളിന് ഒരുപക്ഷെ എന്താ കഞ്ഞിയും അല്ലെങ്കിൽ ഇതൊക്കെ വെക്കാൻ നേരത്ത് അടുപ്പ് കൂട്ടാൻ നേരത്ത് അടുപ്പിന്റെ കല്ലായിട്ടെടുത്ത് ഉപയോഗിച്ച് കാണും. ആ, അല്ലെങ്കിൽ എടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളഞ്ഞിട്ടുണ്ടായിരിക്കും. അച്ഛൻ പറഞ്ഞതുപോലെ പഴയ പള്ളിയുടെ തൂണാണ് എന്ന് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഈ കിഴക്കൻ മേഖലയിൽ നിന്ന് മനുഷ്യന്റെ പഴയ വാസസ്ഥലങ്ങൾ, ഇൻഹാബി ഹാബിറ്റേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. ഒരു അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളത് കാര്യമായിട്ട്. കാരണം ശിലകളല്ല നമ്മളന്ന് കൂടുതലായി ഉപയോഗിച്ചത്, അന്ന് തടികളോ മറ്റു കാര്യങ്ങളോ ഒക്കെയാണ്. എന്നാൽ നിരണം പള്ളിയുടെ പഴയ പള്ളി കല്ലുകളാൽ കൂടെ നിർമ്മിതമാണ് എന്നതിൻ്റെ ഒരു സൂചനയായിരിക്കുമല്ലോ ഈ പഴയ തൂണുകൾ കിട്ടിയത്.
Trustee Mohan Mattakkal, secretary Thomas Philip, George Thomas, Jiju Vaikathissery, O S Babu, Mikku Kurian, Mathew M Varghese, Reji Mathew, P G Koshy, Varghese John, M V Abraham, George Varghese, Jison Varghese, A G Babu, Reji Kaniyamkandathil, Babu Puthumpallil എന്നിവർ പ്രസംഗിച്ചു. ക്രിസ്ത്യൻ സഭയിലെ പുരാതന ദേവാലയമായ നിരണം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി കർത്യശിക്ഷനായ മാർത്തോമ്മ ശ്ലീഹ എ ഡി അൻപത്തിനാലിൽ വിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിച്ചതാണ്.
സഭയുടെ വിലപ്പെട്ട പല തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ഈ ദേവാലയത്തിൽ നിരവധി പുരാവസ്തു ശേഖരമുണ്ട്. വിശുദ്ധ പരുമല തിരുമേനിയും സഭയിലെ കത്തോലിക്കന്മാരും നിരണത്ത് വസിച്ചാണ് ഓർത്തഡോക്സ് സഭയുടെ ഭരണം നടത്തിയിരുന്നത്. സഭയുടെ തലപ്പള്ളി എന്നറിയപ്പെടുന്ന നിരണം വലിയ പള്ളിയിൽ നിരവധി തീർത്ഥാടകരാണ് ദിനംപ്രതി വന്നു പോകുന്നത്. മാർത്തോമ്മ ശ്ലീഹ വന്നിറങ്ങിയ തോമത്ത് കടവിൽ നിന്നാരംഭിച്ച വിശ്വാസ പ്രഖ്യാപന റാലിയിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കാളികളായത്. News bureau, Thiruvalla. Padmashri central school, Enath, Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.